പഠനത്തോടൊപ്പം നട്ടുപിടിപ്പിച്ച കാർഷിക പ്രവൃത്തികൾ വിജയം കണ്ടതിന്റെ ആഹ്ലാദത്തിലും സംതൃപ്തിയിലുമാണ് malappuram Puthuparamba government higher secondary സ്കൂളിലെ കുട്ടിക്കൂട്ടങ്ങൾ. സ്കൂളിനോട് ചേർന്നുള്ള പറമ്പിലാണ് കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. വിളവെടുപ്പ് ഉദ്ഘാടനത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും ജനപ്രതിനിധികളും പങ്കാളികളായി.
സ്കൂളിന് സമീപം PTA അംഗങ്ങളുടെ ശ്രമഫലമായി ലഭ്യമായ സ്ഥലത്തായിരുന്നു പച്ചക്കറി കൃഷി. കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു വെണ്ട, പയർ എന്നിവ കൃഷി ആരംഭിച്ചത്. കൃഷിയുമായി താല്പര്യമുള്ള ഒരുപറ്റം വിദ്യാർത്ഥികളും അധ്യാപകരും തോട്ടം ഒരുക്കുന്നതിൽ പങ്കാളികളായി. പുതുപ്പറമ്പ് പാടശേഖര സമിതിയുടെയും കൃഷി ഓഫീസറുടെയും ഉപദേശ നിർദ്ദേശങ്ങളും കുട്ടിക്കർഷകർക്ക് ലഭിച്ചു. തീർത്തും ജൈവവളങ്ങൾ ഉപയോഗിച്ചായിരുന്നു പരിപാലനം. കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുക എന്നതും വിഷരഹിതമായ പച്ചക്കറി സ്കൂൾ ഉച്ചഭക്ഷണത്തിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പദ്ധതി വൻ വിജയകരമായി തീർന്നതിന്റെ ആഹ്ലാദത്തിലാണ് കുട്ടികളും അധ്യാപകരും.
പുതുപ്പറമ്പിന്റെ നേതൃത്വത്തിൽ നടന്ന കാർഷിക ക്ലബിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വെണ്ടയ്ക്ക കൃഷി ചെയ്തു. അത് ഞങ്ങൾക്ക് ഒരുപാട് വെണ്ടയ്ക്ക കിട്ടി. ഒപ്പം പയറും ഉണ്ട്.
വിളവെടുപ്പ് ഉദ്ഘാടനത്തിൽ എടരിക്കോട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സുബ്രഹ്മണ്യൻ പുതുപ്പറമ്പിൽ, ഫസലുദ്ദീൻ തയ്യിൽ, മറ്റ് ജനപ്രതിനിധികൾ, കൃഷി ഓഫീസർ ഫാരിസ്, പ്രിൻസിപ്പൽ PI Najeeb, പ്രധാനാധ്യാപിക സിസി പൈക്കടയിൽ, PTA president Basheer Kooriyadan, E Vidya, Nasar Paramban, AK Alavikutty, Shukkur, Bindu, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരും പങ്കെടുത്തു. Malabar Times, Kottakkal.